സമ്പത്താണോ നിങ്ങളുടെ പ്രശ്നം? പണമാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഒരു നല്ല ആത്മീയ ഒറ്റമൂലിയാണ് ഈ പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സമ്പത്തുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എല്ലാറ്റിനും സമ്പത്ത് വേണം. ഒരു വീട് പണി തുടങ്ങി അതൊന്ന് പൂർത്തിയാക്കണമെങ്കിൽ സമ്പത്ത് വേണ്ടേ? ഒരാളുടെ വിവാഹം വരുന്നു, സമ്പത്ത് വേണം. മക്കളെ കെട്ടിക്കാനുണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് നല്ല സമ്പത്ത് വേണം, നല്ല പണം വേണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആത്മീയമായ പരിഹാരമാർഗം നിങ്ങൾ ചെയ്യേണ്ടത്, സുബ്ഹി നിസ്കാരത്തിന്റെ മുൻപ്, സുബ്ഹി നിസ്കാരത്തിന്റെ മുൻപുള്ള ഒരു സമയം, നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളായിരിക്കുമല്ലോ, അല്ലെങ്കിൽ തഹജ്ജുദിന് എഴുന്നേൽക്കുക. എന്നിട്ട് സുബ്ഹിയുടെ മുൻപ് ഇനി ഞാൻ പറയാൻ പോകുന്ന തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എല്ലാവർക്കും മനസ്സിലായല്ലോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ തസ്ബീഹ് നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. ശേഷം നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്കും കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് എത്തും. നിങ്ങൾ കാരണം അങ്ങനെ ഒരു നന്മ നടക്കുകയാണെങ്കിൽ വലിയ പ്രതിഫലാർഹമാണല്ലോ. നോക്കൂ, ഇങ്ങനെ നൂറ് തവണ ചൊല്ലിയിട്ട് രണ്ട് കൈകളും മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഉയർത്തി. ആ സമയം ഏതാണ്? തഹജ്ജുദിന്റെ സമയമാണ്. അള്ളാഹു ഏതൊരു വിശ്വാസിയെയും ദുആ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമയമാണ്. അപ്പൊ രണ്ട് കൈയും ഉയർത്തിയിട്ട് റബ്ബിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു ദുആ സ്വീകരിച്ചാൽ നമുക്ക് രക്ഷപ്പെടും, നമുക്ക് നല്ല സമ്പത്തുണ്ടാവാൻ അത് കാരണമാകും. അള്ളാഹു നമ്മുടെ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി നല്ല അഭിവൃദ്ധി അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം, ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.